നിയമസഭാ സമ്മേളനം തുടങ്ങി, കൂടെ വി ഡി സതീശന്റെ കലാപരിപാടികളും തുടങ്ങി. ലൈഫ് ഭവന പദ്ധതിക്ക് സർക്കാർ ഈ വർഷം നീക്കിവെച്ചത് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണെന്നും എന്നാൽ കൊടുത്തത് വെറും പതിനെട്ട് കോടി രൂപ മാത്രമാണെന്നുമാണ് സതീശൻ സഭയിൽ വെച്ച് കാച്ചിയത്.
നിങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇന്നും പറഞ്ഞിട്ടല്ലോ lifemission പദ്ധതി ഈ വർഷം നിങ്ങൾ വെച്ചത് എത്രയാ? എഴുന്നൂറ്റി പതിനേഴ് കോടി. കൊടുത്തത് എത്രയാ? പതിനെട്ട് കോടി.
ഈ പച്ച നുണയ്ക്ക് മന്ത്രി തന്നെ മറുപടി പറയുന്നുണ്ട്. അതിനു മുൻപ് ഈ പറയുന്ന സതീശന്റെ യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത്, അതായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള അഞ്ച് വർഷം കൊണ്ട് അനുവദിച്ച ആകെ വീടുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയണ്ടേ? അത് വെറും മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വീടുകളാണ്. ഇത് സതീഷിനെ പോലെ ഒരു അടിസ്ഥാനവും ഇല്ലാതെ പറയുന്നതല്ല ഞാൻ. യു ഡി എഫ് ഭരണത്തിന്റെ അവസാന കാലത്ത് പതിമൂന്നാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനത്തിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യ നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി നാലിന് മറുപടിയായി അന്ന് ലഭിച്ച നിയമസഭാ രേഖയിൽ പറയുന്ന കാര്യമാണ്. നമുക്ക് ആദ്യം ആ രേഖയൊന്ന് പരിശോധിക്കാം.
സഖാവ് കോടിയേരി ആദ്യം ചോദിച്ച ചോദ്യം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എത്ര പേർക്ക് സർക്കാർ പദ്ധതികളിലൂടെ പാർപ്പിടം നൽകി എന്നാണ്. അതിന് ഉമ്മൻചാണ്ടി നൽകിയ ഉത്തരം വിശദാംശം അനുബന്ധം ഒന്നായി ചേർത്തിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വിശദീകരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു അനുബന്ധമായി ചേർത്തിരിക്കുന്നു. എന്താണ് ആ അനുബന്ധം ഒന്ന് എന്നുള്ളത് പരിശോധിക്കാം. അനുബന്ധം ഒന്ന്, ദുർബല വിഭാഗക്കാർക്കായുള്ള പദ്ധതികൾ. ഒന്ന്, കോഴിക്കോട് ബംഗ്ലാദേശ് കോളനിയിലെ കുടുംബങ്ങളുടെ പുനരധിവാസ പദ്ധതി ഘട്ടം ഒന്ന് പ്രകാരം ഇരുന്നൂറ്റി പതിനെട്ട് വീടുകൾ പുനർനിർമ്മിച്ച് കൈമാറിയിട്ടുണ്ട്. രണ്ട്, സാഫല്യം ഭവന പദ്ധതി, ഫ്ളാറ്റ് നിർമ്മാണത്തിന് സർക്കാർ സബ്സിഡിയായി രണ്ട് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണത്. ആദ്യഘട്ടമായി ഇരുന്നൂറ്റി പതിനാറ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു വരുന്നതിൽ നാൽപ്പത്തി എട്ടെണ്ണം പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം ഘട്ടമായി തൊണ്ണൂറ്റിയാറ് ഫ്ളാറ്റുകൾ നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, വെറും നാൽപ്പത്തെട്ടെണ്ണേ പൂർത്തീകരിച്ചിട്ടുള്ളൂ അഞ്ചു വർഷം കൊണ്ട്. മൂന്ന്, ഗൃഹശ്രീ ഭവന പദ്ധതി, സന്നദ്ധ സംഘടന, എൻ ജി ഒ, കാരുണ്യവാന്മാരായ വ്യക്തികൾ എന്നിവരുടെ സഹകരണത്തോടെ വീട് നിർമ്മാണത്തിനായി രണ്ട് ലക്ഷം രൂപ സർക്കാർ സബ്സിഡി നൽകുന്ന പദ്ധതിയായ ഗൃഹശ്രീ ഭവന പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, പതിനാല് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് എന്നീ വർഷങ്ങളിൽ യഥാക്രമം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, എഴുന്നൂറ്റി ഒൻപത്, ആയിരത്തി അഞ്ഞൂറ് വീടുകൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക, പൂർത്തീകരിച്ചിട്ടുള്ളതെന്നല്ല, അനുമതി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, പതിനാല് പതിനഞ്ച് എന്നീ വർഷങ്ങളിലെ മുഴുവൻ ഗുണഭോക്താക്കളെയും തെരഞ്ഞെടുക്കുകയും അവർക്ക് സബ്സിഡി അനുവദിച്ചു വരികയും ചെയ്യുന്നു. അതും പൂർത്തീകരിച്ചതല്ല. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് വീടുകൾ നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. നിർമ്മിച്ചു എന്നല്ല, നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്.
ഈ വർഷത്തിലേക്ക് നിലവിൽ ആയിരത്തി അൻപതോളം ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും അവർക്കുള്ള ഗഡുക്കൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നല്ല പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എം എൻ ലക്ഷം വീട് പുനർനിർമ്മാണ പദ്ധതി, എം എൻ ലക്ഷം വീട് മേൽക്കൂര അറ്റകുറ്റപ്പണി ചെയ്യുന്ന പദ്ധതി, സുരക്ഷാ ഭവന പദ്ധതി, പത്രപ്രവർത്തകർക്കുള്ള ഭവന സബ്സിഡി തുടങ്ങിയ പദ്ധതികളിലൂടെ ധനസഹായം അനുവദിച്ചതിൻ്റെ വിശദാംശങ്ങൾ ചുവടെ ചേർക്കുന്നു. സുരക്ഷാ ഭവന പദ്ധതി എന്ന് പറഞ്ഞ് താഴെ ഒരു ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ആകെ വീടുകളുടെ എണ്ണം, ഈ പറയുന്ന മേൽക്കൂര അറ്റകുറ്റപ്പണി അടക്കമുള്ള ആകെ തുക അനുവദിച്ച വീടുകളുടെ എണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. അതിനുവേണ്ടി ആകെ ചെലവഴിച്ച തുക ഒരു കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. ഇതാണ് യു ഡി എഫ് കാലത്ത് അഞ്ച് വർഷം കൊണ്ട് ഈ മേഖലയിൽ ചെയ്ത കാര്യങ്ങൾ.
ഇതാണ് സ്വന്തം പാർട്ടി ഭരിച്ചപ്പോഴുള്ള അവസ്ഥ. ആ സതീശനാണ് നിയമസഭയിൽ എണീറ്റ് നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. അപ്പോൾ തന്നെ അത് തിരുത്താൻ പോയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനോടും ഈ വി ഡി സതീശൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
അൻപത്തൊന്നായിരം പേരാണ് ഈ വർഷം എഗ്രിമെന്റ് വെച്ചത് ലൈഫ് ലൈഫ് പദ്ധതി.
ഞാൻ ഞാൻ വഴങ്ങിയില്ലല്ലോ, അങ്ങ് ഇരിക്കി, അങ്ങിരിക്കി, ഞാൻ വഴങ്ങിയില്ല, പ്ലീസ് അങ്ങ് ഇരിക്കി, ഇരിക്കി, ഇരിക്കി.
അതായത് ഇപ്പോൾ താങ്കൾക്ക് വഴങ്ങാൻ സൗകര്യമില്ല എന്നാണ് സതീശൻ പറയുന്നത്. താൻ ആധികാരികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത് എന്ന മട്ടിലാണ് സതീശന്റെ ഡയലോഗ്. എന്നാൽ വസ്തുത മറിച്ചാണെന്ന് സതീശൻ അറിയായിട്ടല്ല. ഗീബൽസിന്റെ അളിയന്മാരുടെ പാർട്ടി ആയതുകൊണ്ട് തന്നെ താൻ പറയുന്ന നുണക നുണകൾ അതിവേഗം നാട് ചുറ്റിക്കാൻ മാപ്രകളുടെ സഹായം ആവോളം മൂപ്പർക്ക് കിട്ടുമെന്ന് സതീശന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ നുണ കയ്യോടെ പിടിക്കാൻ വന്ന മന്ത്രിക്ക് വഴങ്ങാതെ സതീശൻ സംസാരം തുടർന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ തെറ്റാണെന്ന് തെളിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറയാം എന്ന് വരെ തട്ടിവിട്ടു.
ഞാൻ ഇവിടെ സംസാരിക്കുമ്പോ, നിയമസഭയിൽ സംസാരിക്കുമ്പോ ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല. ഞാൻ I will show the records. പല പറയില്ല. നിങ്ങൾ ഞാൻ പൊതുമാപ്പ് പറയാം നിയമസഭയോട്, എന്തെങ്കിലും ഫാക്ച്വൽ ആയിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് അത് ചലഞ്ച് ചെയ്യാൻ വരില്ല. ഞാൻ നോക്കാതെ പറയില്ല. വെറുതെ വാദം ജയിക്കാൻ വേണ്ടി തെറ്റായ വസ്തുതകൾ ഞാൻ പറയില്ല.
എന്നാൽ പിന്നീട് മന്ത്രി വസ്തുത കണക്ക് നിരത്തി വിശദീകരിച്ചത് എത്ര മാധ്യമങ്ങൾ നമ്മളെ കാണിച്ചു. പ്രതിപക്ഷം പറയുന്ന നുണകളെ കല്ലുവെച്ച് മൊഞ്ചുകൂട്ടി നമ്മിലേക്ക് തള്ളിത്തരുന്ന മാപ്രകൾ പക്ഷേ സത്യം പരമാവധി മറച്ചു പിടിക്കും. വിമർശനങ്ങൾ ഉയരുമ്പോൾ ഞങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് വരുത്താൻ ഒരു വഴിപാട് നടത്തിയെന്ന് വരും. സതീശൻ പറഞ്ഞ കാര്യത്തിന് ബഹുമാന്യനായ മന്ത്രി എം ബി രാജേഷ് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറഞ്ഞു, അദ്ദേഹം വഴങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞത് ലൈഫ് പദ്ധതിക്ക് ആകെ പതിനെട്ട് കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നാണ്.
അത് ആധികാരികമായിട്ടാണ് പറയുന്നതെന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. സർ, മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. ലൈഫ് പദ്ധതിക്ക് ഈ വർഷം ഇതുവരെ ചെലവഴിച്ചത്, ആകെ ചെലവഴിച്ചത് എല്ലാം കൂടി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയാണ്. ഇനി ബ്രേക്കപ്പ് വേണമെങ്കിൽ പറയാം. ഇന്നലെ ഈ സഭയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ ലൈഫ് പദ്ധതിക്ക് ആകെ ചെലവഴിച്ച തുകയുടെ കണക്കുണ്ട്, പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാല് പോയിന്റ് എട്ട് ഏഴ് കോടി. അതിൽ രണ്ടായിരത്തി എൺപത്തി ഒന്ന് കോടിയാണ് കേന്ദ്രവിഹിതം. ബാക്കി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പതിനയ്യായിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടിയും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചെലവഴിച്ചതാണ്.
സത്യം പുറത്തിറങ്ങാൻ ചെരിപ്പിടുമ്പോഴേക്ക് നുണ നാട് ചുറ്റി തിരിച്ചെത്തുന്ന ഈ കെട്ടകാലത്ത് നമുക്ക് സത്യത്തിന്റെ പ്രചാരകരാവേണ്ടതുണ്ട്. നുണകളുടെ കൂരിരുൾ മേഘങ്ങൾക്ക് മുകളിൽ സത്യത്തിന്റെ ജ്വലിക്കുന്ന സൂര്യനായി നമുക്ക് മാറാം. ലാൽ സലാം സഖാക്കളെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.